സാർ, ഹിമാലയ യാത്രയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത്രയും സ്ട്രെന്യൂസ് ആയിട്ടുള്ള ഒരു ജേണിയിലൂടെ കർമ്മബാധ്യത, ഈ ആൾക്കാർ പോകുന്നവരുടെ ഒരു കർമ്മത്തിൻ്റെ ദുഷ്കർമ്മങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, അതൊക്കെ കുറയ്ക്കാൻ അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ ഈ ഹിമാലയ യാത്രയിൽ?
തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. ഹിമാലയ യാത്ര എന്നല്ല, എല്ലാ യാത്രകളിലും സാധ്യതയുണ്ട്. ഈ തീർത്ഥയാത്രകളെന്ന് പറഞ്ഞൊരു കാര്യം മനുഷ്യൻ കണ്ടുപിടിച്ചിരിക്കുന്നതിനകത്ത് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. അല്ലെ ഹെലികോപ്റ്ററിൽ പോയി ഇറങ്ങുന്ന തീർത്ഥയാത്രകൾക്ക് ആ ഒരു പ്രയോജനവും കിട്ടില്ല, വെറുതെ സമയം കളയാന്നുള്ളതേ ഉള്ളൂ. കാരണം യാത്രകളിൽ കൂടെ പോകുന്തോറും ബുദ്ധിമുട്ട് അനുഭവിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ 2018 മണിമഹേഷ കൈലാസം എന്ന് പറയുന്നൊരു പഞ്ചകൈലാസങ്ങളിൽ ഒന്നിലേക്ക് നമ്മുടെ യാത്ര നടന്നു. അപ്പം അത് ശ്രീകൃഷ്ണൻ മഹാഭാരത യുദ്ധം നടന്നപ്പോൾ ഉണ്ടായ പാപങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിനായിട്ട് ചിത്രഗുപ്തനെ കാണുകയും, ചിത്രഗുപ്തൻ്റെ പിന്നെ സങ്കേതം എന്ന് പറയുന്ന ഈ ബ്രഹ്മപുരം എന്ന് വിളിക്കുന്ന ബ്രഹ്മോർ ബാർമർ എന്നാണ് അതിനെ ഇപ്പോൾ വിളിക്കുന്നത്. ആ സ്ഥലത്താണ്, അതിൻ്റെ താഴെ കീഴ്വരുത്താണ്. അവിടെ ഒരു സ്ഥലത്താണ് ചിത്രഗുപ്തനോട് സംസാരിക്കുന്നതും ചിത്രഗുപ്തൻ പറഞ്ഞതനുസരിച്ച് ഈ മണിമഹേഷ കൈലാസത്തിൽ പോയി പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പറയുകയും ചെയ്യും. അത് മണിമഹേഷ കൈലാസത്തിലേക്ക് നടന്നു നോക്കിയാലേ എന്തുമാത്രം നല്ലൊരു ഹോംവർക്കാണ് കൃഷ്ണൻ ഇട്ടു കൊടുത്തതെന്ന് മനസ്സിലാവുള്ളൂ. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ ഒരു ജോലി അങ്ങ് ഏൽപ്പിച്ച് വിട്ടു. കൃഷ്ണൻ എവിടെ പോയി? ആ തീർത്ഥത്തിൽ അവിടെ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിച്ചു. അപ്പോൾ ഈ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ വേണ്ടി ഇത്രയും കടുത്ത കാട്ടിനകത്തൂടെ പോയി ബുദ്ധിമുട്ടണം എന്നുള്ളത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ കർമ്മങ്ങൾ അവിടെ തീർക്കണം എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ വിഡ്രോ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ബാലൻസ് എത്രയുണ്ട് എന്ന് ചോദിക്കില്ലേ? അപ്പോൾ ആ ക്ലാർക്ക് പറഞ്ഞുതരില്ലേ? അതുപോലെ ചിത്രഗുപ്തൻ്റെ അടുത്ത് ചോദിച്ചതാണ്, എത്രയുണ്ട് ബാലൻസ്, ഞാൻ ശരീരം വിടാൻ പോവുകയാണ്, അതിന് മുമ്പ് എന്നിട്ട് ബാലൻസ് ചിത്രഗുപ്തൻ ഇത്രയും കൂടി കിടക്കുകയാണ്, അതിനെന്ത് വഴി, അത് ഇങ്ങനൊരു ചിട്ടി പിടിച്ചാൽ നടക്കും എന്ന് പറഞ്ഞാൽ അങ്ങനെ നേരെ മണിമഹേഷ കൈലാസത്തിലോട്ട് പോയി. എന്തിനാ അവിടെ മണിമഹേഷ കൈലാസത്തിൽ പ്രത്യേകിച്ച് പിതൃക്കൾക്ക് സന്തോഷം വരാനൊന്നുമല്ല, പക്ഷേ ഈ പറഞ്ഞ യാത്രയിലൂടെ അതിപ്പോഴും അത് ബുദ്ധിമുട്ടാണ്. ഇപ്പോഴും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കഴിഞ്ഞ യാത്രയിൽ ഇവർ പോയവരിവിടെ 5-6 പേരുണ്ട്. ഒരു നായയും കൂടെ പുറകെ വരുന്നുണ്ട്. ഞാൻ 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നായ പുറകെ വരുന്നത് നമ്മളെന്ത് ഭക്ഷണം ഇട്ട് കൊടുത്താലും അത് കഴിക്കില്ല. കാരണം അതിൻ്റെ നോട്ടം ഇതല്ല, ഈ നടക്കുന്നവൻ വീഴും, അത് മാത്രമേ അതിന് വേണ്ടിയൂ. അതറിഞ്ഞു കഴിഞ്ഞാൽ ഭീകരമാണ്, പിന്നെ നടക്കാൻ ഒക്കില്ല. പട്ടി പിറകെ വരുന്നതുകൊണ്ട് പേടിയായില്ല. അതറിയാതെ നമ്മൾ വലിയ കാര്യത്തിൽ പട്ടി കൊണ്ട് പിന്നെ മഹാഭാരതത്തിൽ പോയതോ ഗമയിൽ പോവും. ഒരു സംഗതി പട്ടി നോക്കിക്കൊണ്ടുവരുന്ന കാരണം കാലാകാലങ്ങളായിട്ട് പ്രായമായവർ അങ്ങോട്ട് കയറി നടന്നു പോയി മരിച്ചു വീഴുക എന്നുള്ള ഒരു ചടങ്ങാണ് അവിടെ. എന്നും ആരും അറിയുന്നില്ല പോകുമ്പോൾ.
അപ്പം അങ്ങോട്ട് കയറി അങ്ങ് മരിച്ച് ഭഗവാൻ കൃഷ്ണൻ പൃഥുക്കളുടെ ഇതിന് വേണ്ടി. അപ്പോൾ പോണ വഴിയിൽ എവിടെയെങ്കിലും വീണാൽ പിന്നെ പെട്ടെന്ന് അതുവഴി അങ്ങ് പോവാം എന്ന് വെച്ചാൽ അത്രയും കുറച്ച് സഞ്ചരിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച ആളുകൾ പോവുകയും മരിച്ചു വീഴുകയും പ്രതികൂലമായ കാലാവസ്ഥ കൊണ്ട് മരിച്ചു വീഴുകയും ഈ നായ്ക്കൾ ആ ശരീരത്തെ അധികം വച്ചേക്കാതെ ഭസ്മ ഇത് ഛിന്ന ഭിന്നമാക്കുകയും ബാക്കി കഴുകനും കൂടെ വന്ന് ഭക്ഷിച്ച് തീർക്കുകയും ചെയ്തുകൊള്ളും എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പോകുന്നത്. ആ ജനുസുകളിൽ ജനിച്ച നായ്ക്കൾ ഈ യാത്രയിൽ പുറകെ അനുസരിക്കുമ്പോൾ പുറകെ വരുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ ധർമ്മപുത്രരും ഒക്കെയാണ് അതിൻ്റെ കൂടെ പട്ടി വന്നിരിക്കുന്നതാ എന്ന് പറഞ്ഞാൽ അഭിമാനത്തോടുകൂടി പറയും. പട്ടിക്ക് മരണം അടുത്തു നിന്ന് മണം പിടിച്ചു, അത്രയേ ഉള്ളൂ. ഇത് ചിലപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും, മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും മരണമുണ്ട് എന്നുള്ള പട്ടിക്ക് ബോധ്യപ്പെട്ടു, ഇത് ചാവും എന്തായാലും എന്ന് ബോധ്യപ്പെട്ടിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ആ യാത്രകളിൽ തീർച്ചയായിട്ടും കഠിനമായി ഇങ്ങനൊരു ഭയം കൂടെ ഉണ്ടെങ്കിലത്തെ സ്ഥിതി ആലോചിച്ച് നോക്കൂ സാറ്. ഇങ്ങനൊരു യാത്ര കയറിപ്പോകുന്നു, സാറിൻ്റെ പിറകെ ഒരു നായയും കൂടിയിരിക്കുകയാണ്. സാറിന് മനസ്സിലായി ഇത് എന്നെ ഭക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്വാനനാണ് എന്നും കൂടെ അറിഞ്ഞാലത് ആ യാത്രയിലുണ്ടാകുന്ന ഭയം എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആ ഭയം കൊണ്ട് ഈ കർമ്മങ്ങൾ തീർന്നുകൊണ്ടിരിക്കും. നമ്മളവിടെ വഴി പണിത് സൗകര്യമായിട്ട് നടന്നു പോകാമെന്നുള്ളൊരു വഴി ഉണ്ടായി കഴിയുമ്പോൾ ഈ ഭയം പോകുന്നു. ഭയം പോകുമ്പോൾ തന്നെ കർമ്മത്തിൻ്റെ കുറവ്. അതാണ് ഈ തീർത്ഥാടന കേന്ദ്രങ്ങൾ ജനപദങ്ങൾക്ക് വേണ്ടി നാഗരികമാക്കി തീർക്കുമ്പോൾ അതിൻ്റെ തീർത്ഥ സ്വഭാവം നഷ്ടപ്പെടും. പിന്നെ അവിടെ സുഗമമായ യാത്ര, അവിടെ യാത്ര ചെയ്യാൻ വേണ്ടി അവിടെ ദർശനത്തിന് പ്രത്യേകിച്ച് ഒരു ഇതില്ല, യാത്രയിലാണ് പ്രധാനം. ജയകുമാർ സാറൊക്കെ യാത്ര ചെയ്യുമ്പോൾ വളരെ സ്പീഡിലങ്ങ് ഓടി അങ്ങ് മോളിൽ പോയി നിൽക്കും. അവിടെ വന്ന് നിൽക്കുന്നവരെ ഓട്ടിച്ചുകൊണ്ട് സാറ് തിരിച്ച് ഓടി ഇങ്ങ് തിരിച്ചു വരും. ഇതിൻ്റെ ഇടയ്ക്കൊരു വീഴ്ച വീണിട്ട് തിരിച്ചു കയറി പോവുകയും ചെയ്യും, അറിയാം ഓർമ്മിക്കാതെ. അങ്ങനെ പറ്റി. അപ്പം ഇതെന്തുകൊണ്ടെന്നാൽ സാറിൻ്റെ ലക്ഷ്യമാണ് സാറിന് താല്പര്യം. അവിടെ പോയി മുട്ടുക, സാറ്റ് കളിക്കും പോലെ. അതല്ല യാത്ര. യാത്രയിൽ യാത്രയാണ് പ്രധാനം, നടക്കുന്നതാണ് പ്രധാനം. ഈ പോകുന്നതിലാണ് അതിൻ്റെ കർമ്മം തീർന്നുകൊണ്ടിരിക്കുന്നതും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ. അല്ലാതെ അവിടെ പോയി മുട്ടാൻ ഒന്നുമില്ല. പണ്ട് ഹിമാലയ സാനുക്കളിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ ഒന്നും തന്നെയും ഒരു സങ്കേതവുമില്ല. കേദാർനാഥിൽ പണ്ടേ ഉണ്ട്, അതല്ല വെച്ചാൽ ബാക്കി സങ്കേതങ്ങളിലൊന്നും ഒരു പ്രതിഷ്ഠയുമില്ല, ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഒക്കെ ഗോമുഖിൽ പോലും പ്രതിഷ്ഠയുണ്ട്. ഒരു പൂജാരിയും മണിയും സാമ്പ്രാണിത്തിരിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം പോയി അവിടെ എല്ലാം പോയി വീഴുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പം അതല്ല, യാത്രയിൽ അനുഭവിക്കുന്ന, ഉടനീളം അനുഭവിക്കുന്ന വേദന, യാതന വേദനകൾക്കെല്ലാം അതിൻ്റേതായ കാർമ്മികമായിരിക്കുന്ന ഒരു വിമുക്തി ഉണ്ടാക്കാറുണ്ട്. അങ്ങനൊരു കഴിവുണ്ട്. തീർച്ചയായിട്ടും അത് യാത്രയ്ക്ക് അങ്ങനൊരു ഗുണമുണ്ട്.